നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം ഒന്നാമത്തെ അധ്യായം അഞ്ചാമത്തെ ശ്ലോകം. ത ഏകദാ തു മുനയ പ്രാതർഹുതഹുതാഗ്നയ സൽകൃതം സൂതമാസീനം പപ്രച്ഛു ഇതമാദരാത്. പ്രാതഃ രാവിലെ, ഹുതഹുതാഗ്നയ ഹോമം തുടങ്ങിയ കാര്യങ്ങൾ, ഹോമിക്കപ്പെട്ട ഹോമാഗ്നികളോട് കൂടിയിട്ട്, ഹുത ഹുതാഗ്നയ ഹോമം അതിനുള്ള ആഗ്നിയോട് കൂടിയിട്ട്, തേ മുനയ ആ മഹർഷിമാര്, ശൗനകാദി മഹർഷിമാര്, ഏകദ ഒരിക്കല് ആസീനം സുഖമായിട്ടിരിക്കുകയാണ്. അതായത് ഹോമം കഴിഞ്ഞിട്ടുള്ള സമയം പത്ത് മണിയായി ഉണ്ടാവാം, പതിനൊന്ന് മണിയായി ഉണ്ടാവാം. സൽകൃതം ആ സമയത്ത് ഈ മഹർഷിമാര് നന്നായിട്ട് സൽക്കരിക്കപ്പെട്ടതായിട്ടുള്ള സൂതം, ആ സൂതനോട്, അപ്പൊ സൂതൻ അവിടെ ഉണ്ട്, ഓൾറെഡി ഉണ്ട്. സൂതം ഇതം ആദരാത് പപ്രച്ചു, ഇങ്ങനെ വളരെ ആദരവോട് കൂടിയിട്ട് ഇങ്ങനെ ചോദിച്ചു, പപ്രച്ചു ചോദിച്ചു. ത ഏകദാ തു മുനയാഹ, ത എന്നുള്ളത് തേ എന്നാണ്, തേ മുനയ, സംസ്കൃതത്തിൽ അങ്ങനെ ഒരു പ്രത്യേകത അത്രയേ ഉള്ളൂ. ത ഏകദ തേ ഏകദ തു മുനയ, ആ മുനിയ മുനികളോട്, ആ മുനികള് ഒരിക്കല് പ്രാതർ ഹുത ഹുതാഗ്നയ രാവിലെ ഹോമാദി കാര്യങ്ങളൊക്കെ കഴിഞ്ഞുള്ള സമയത്ത് സൽകൃതം നന്നായിട്ട് കൃതം ചെയ്തതായിട്ടുള്ള, പണി ചെയ്തതായിട്ടുള്ള, ഇപ്പം എന്താ പണി ചെയ്യുക, ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് സ്വീകരിക്കുക, നന്നായിട്ട് സ്വീകരിക്കും. അതുകൊണ്ട് സൽകൃതം സൽക്കാരത്തെ ചെയ്ത പോലെ, സൽക്കാരത്തെ എങ്ങനെയാണ് സ്വീ സ്വീകരിക്കുക, നന്നായിട്ട് സ്വീകരിക്കുക. സൂതം ആസീനം, സൂതം ആ സൂതൻ, സൂതൻ അതേപോലെ മാഗധി വന്തി എന്ന് മൂന്ന് തരത്തിൽപ്പെട്ട സ്തുതി പാഠകരെന്ന് അവരെ പറയാം. സൂതൻ പുരാണം പറഞ്ഞിട്ട് എല്ലാവരെയും സന്തോഷിപ്പിക്കും. വന്ദികൾ നേരിട്ട് ഈ ആളെന്താണോ ചെയ്തത്, സാധാരണ രാജാക്കന്മാർക്കാണ് ഉണ്ടാവുക, അല്ലാത്തവർക്കും ഉണ്ട്. അപ്പോൾ ആ ആളെന്താണോ ചെയ്തത് അത് പറഞ്ഞതിന്, ആ ചെയ്തതിനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ പുകഴ്ത്തും. ഉണർത്തുപാട്ട് പോലെയാണ് വരിക. മാഗധന്മാരെന്ന് പറയുമ്പോൾ പാരമ്പര്യമൊക്കെ പറഞ്ഞ്, കുലപാരമ്പര്യം, സൂര്യവംശാണ്, രാജവംശാണ്, ചന്ദ്രവംശാണ്, ഇങ്ങനെ ഉണ്ടല്ലോ. അതേപോലെ ബ്രാഹ്മണന്മാർക്കുണ്ടാവും അതേപോലെയൊക്കെ. അപ്പോൾ ഈ സൂതൻ ഇവിടെ പാരമ്പര്യമല്ല പറയണം, നേരിട്ട് സ്തുതിക്കുകയല്ല ചെയ്യണത്. ഇവിടെ പുരാണത്തെ പറയാണ്, പണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പുരാ അഭിനവം. ആ സൂതൻ അവിടെ ഇരുന്ന സമയത്ത് നന്നായിട്ട് സ്വീകരിക്കപ്പെട്ട സമയത്ത്, അത് മാത്രമല്ല ഒരു പ്രത്യേക പീഠത്തിലാണ് ഇരുത്തുക, അങ്ങനെയൊക്കെ ഉണ്ട്. എന്നിട്ടാണ് പപ്രച്ചു ചോദിച്ചു. എന്താ ചോദിച്ചത്? ഇതം ആദരാത്, ഇങ്ങനെ ആദരവോട് കൂടിയിട്ട് പപ്രച്ചു ചോദിച്ചു. അത് ഇനി അടുത്ത ശ്ലോകത്തിലാണ് പറയണത്.
ത ഏകദാ തു മുനയ പ്രാതർ പ്രാതഃ ഹുദഹുദ പ്രാതഃ ഹുദഹുദാഗ്നയ പ്രാതർഹുദഹുദാഗ്നയ സൽകൃതം സൂതമാസീനം പപ്രച്ഛുരിതമാദരാത്. ഋഷയ ഊജു ശൗനക ഋഷയ ശൗനകാദി ഋഷയ ഊജു. അപ്പോൾ അവിടെ ഒരാളെ ചോദിക്കുക, അതുകൊണ്ടാണ് ഋഷയ ഊജു എന്ന് ഒറ്റ സിംഗുലർ ആയിട്ട് പറയാനുള്ള കാരണം, ഏകവചനം. ത്വയാ ഖലു പുരാണാനി സേതിഹാസാനി ചാനഘ ആഖ്യാതാന്യപ്യധീതാനി ധർമ്മശാസ്ത്രാണി യാന്യുത. അനഘ അല്ലയോ ഒരു പാപവും ഇല്ലാത്ത സൂത, പാപം വരില്ല ഇങ്ങനത്തെ ആളുകൾക്ക്. കാരണം എപ്പോഴും ഭഗവാനെ കുറിച്ചാണ് പറയണത്, ഭഗവതിയെ കുറിച്ചാണ് പറയണത്, ശിവനെ കുറിച്ചാണ് പറയണത്, ഗണപതിയെ കുറിച്ചാണ് പറയണത്. അപ്പോൾ അവർക്ക് പാപം വരില്ല. അപ്പോൾ പാപരഹിതനായിട്ടുള്ള സൂത ത്വയ അങ്ങയാൽ സ ഇതിഹാസാനി സേതിഹാസാനി ഇതിഹാസം തൊട്ടുള്ളത് കൂടെ, സ ഇതിഹാസാനി കൂടെ, ഇതിഹാസത്തിന്റെ കൂടെ അല്ലെങ്കിൽ ഇതിഹാസം തൊട്ടുള്ളത്, ഇതിഹാസങ്ങളോട് കൂടിയ പുരാണാനി പുരാണങ്ങളും. അപ്പൊ ഇതിഹാസങ്ങൾ പറഞ്ഞു, പുരാണങ്ങൾ പറഞ്ഞു. യാനി ധർമ്മശാസ്ത്രാണി ഉദ ഏതൊക്കെ ധർമ്മശാസ്ത്രങ്ങളാണോ ഉള്ളത് അത് മുഴുവൻ പറയപ്പെട്ടു. ഇങ്ങനെ നിയമേന പറയപ്പെട്ടു. ഉദ നന്നായിട്ട് തന്നെ പറഞ്ഞു. എന്നിട്ടോ അധീതാനി പഠിപ്പിക്കപ്പെട്ടു. അത് നിയമേന പറഞ്ഞു, പഠിപ്പിക്കപ്പെട്ടു. ഇപ്പൊ ഞങ്ങൾക്കത് പഠിപ്പിച്ചു. നമുക്കൊക്കെ എങ്ങനെ വേണം? അനവധി തവണ പറഞ്ഞാലേ പഠിയുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ മറക്കും. കാരണം റിപ്പീറ്റേഷൻ ഇല്ല. നമ്മൾ വീണ്ടും വീണ്ടും വായിക്കണം, വീണ്ടും വീണ്ടും അതിനെ മനനം ചെയ്യണം. അപ്പോൾ ഇവിടെ സൂതൻ ഒരു തവണ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഈ ശൗനകാദി മഹർഷിമാർക്ക് അത് കിട്ടി. നമുക്ക് അത് കിട്ടില്ല, കാരണം നമ്മൾ മറവിയുള്ളവരാണ്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ കൂടുതൽ എല്ലാ ദിവസവും എല്ലാ ദിവസവും ഒരു അധ്യായം വായിക്കണമെന്ന് പറയാനുള്ള കാരണം ഇതാണ്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ ഒരു കൊല്ലം കഴിഞ്ഞു. മുന്നൂറ്റി മുപ്പത്തഞ്ച് അധ്യായമേ ഇതിലുള്ളൂ. അപ്പോൾ ഒരു ദിവസം ഒരു അധ്യായം കഴി ഒരു ദിവസം ഒരു അധ്യായം വെച്ച് വായിക്കുക വെച്ചാൽ കൊല്ലത്തിന്റെ അവസാനത്തിൽ പിന്നെയും ബാക്കിയാണ്. അപ്പോൾ കൊല്ലം കഴിയാൻ കാത്തിക്കല്ല വേണ്ടത്, ഈ അധ്യായം കഴിഞ്ഞാൽ അപ്പോൾ അടുത്താണ് തുടങ്ങുക. അങ്ങനെയാണ് വേണ്ടത്. അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക. അധീതാനി നന്നായിട്ട് പഠിപ്പിക്കപ്പെട്ടു, പറഞ്ഞു കൊടുത്തു, പഠിപ്പിച്ചു. അപി എങ്കിലും ആഖ്യാതാനി നല്ല നന്നായിട്ട് പറയ പറഞ്ഞു കൊടുത്തു, വിസ്തരിച്ചു കൊടുത്തു. നമ്മൾ പറയണ പോലെ തന്നെ നന്നായിട്ട് പറഞ്ഞു. ത്വയാ ഖലു പുരാണാനി അങ്ങയാൽ ഖലു ഇങ്ങനെ തന്നെയാണ് എങ്കിലും എന്നുള്ളൊക്കെ അർത്ഥമില്ലേ, അതാണ്. ആ ശരി, അങ്ങയാൽ ദാ ഇങ്ങനെയൊക്കെ പുരാണങ്ങൾ സഹ ഇതി സ ഇതിഹാസാനി ഇതിഹാസങ്ങളുടെ കൂടെ അല്ലയോ ചാനക അല്ലയോ ഇതിഹാസാനി ച അനഘ, ച അനഘ രണ്ട് വാക്കാണ്. ച അനഘ, ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉം എന്ന. അപ്പോൾ അങ്ങനെയാണെങ്കിലും ഈ അങ്ങയാൽ ഇങ്ങനെ ഇതിഹാസവും പുരാണവും ഒക്കെ അനഘ സൂത അങ്ങയാൽ എന്ത് ചെയ്തു? ആഖ്യാതാനി നല്ലോണം ആഖ്യാനം ചെയ്യപ്പെട്ടു. ആഖ്യാതാനി അപി അധീതാനി, ആഖ്യാതാനി അപി അധി അധീതാനി ആഖ്യാനം ചെയ്യപ്പെട്ടു എങ്കിലും, അവിടെ അതെ എങ്കിലും, അപി അധീതാനി പഠിപ്പിക്കപ്പെട്ടു എങ്കിലും, എന്തൊക്കെയാ പഠി പഠിപ്പിക്കപ്പെട്ടത്? ധർമ്മശാസ്ത്രാണി, ധർമ്മശാസ്ത്രങ്ങളെ, ഇതിഹാസം പുരാണം ധർമ്മശാസ്ത്രങ്ങൾ ഒക്കെ യാനി ഉദ നന്നായിട്ട് തന്നെ പറഞ്ഞു എങ്കിലും എന്തൊക്കെയാണ് പറഞ്ഞു എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തത്? യാനി യാനിച പാപാനി. അപ്പോൾ ഏതൊരു ഏതൊരു പാപങ്ങളെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉപാസനാ സമ്പ്രദായത്തെ പറഞ്ഞു കൊടുത്തത്. അത് മുഴുവൻ ഞങ്ങൾ കേട്ടു, പഠിച്ചു. എന്തൊക്കെയാ കേട്ടത്? പുരാണം പറഞ്ഞു, ഇതിഹാസം പറഞ്ഞു, ധർമ്മശാസ്ത്രാദികൾ ശാസ്ത്രങ്ങൾ പറഞ്ഞു, ഉപനിഷത്തുകൾ പറഞ്ഞു, ഒക്കെ പറഞ്ഞിട്ടുണ്ടോ? ഉദ നന്നായിട്ട് പറഞ്ഞു. ഖലു എങ്ങനെയാണെങ്കിലും ആണെങ്കിലും അങ്ങ് ഇത്രയൊക്കെ പറഞ്ഞു ശരിയാ, പക്ഷേ എന്തോ ഒരു പോരായുണ്ട്. എന്താ പോരായ? മനസ്സിന് സമാധാനം കിട്ടണില്ല. ആർക്ക്? ശൗനകാദി മഹർഷിമാർക്കേ. അവർക്ക് സമാധാനമൊക്കെ ഉണ്ട് കേട്ടോ, അവർക്ക് വേണ്ടിയിട്ടല്ല, നമ്മളോട് പറയാ, അത്രയേ ഉള്ളൂ. നമുക്ക് വേണ്ടിയിട്ട് സൂതനോട് ചോദിക്കുകയാണ്. ത്വയാ ഖലു പുരാണാനി സേതിഹാസാനി ചാനഘ ആഖ്യാതാനി അഭി അധീതാനി ധർമ്മശാസ്ത്രാണി യാനി ഉത. ആഖ്യാതാനി അഭി അധീതാനി ധർമ്മശാസ്ത്രാണി യാനി ഉത. ഇപ്പൊ ഈ ചില ചിലതൊക്കെ വാക്കുകൾ പൂർണ്ണ വാക്കുകളാണ്, ചിലത് പ്രത്യയങ്ങൾ ആണ്, ചിലത് വാ വാചകങ്ങളെ കൂട്ടിച്ചേർക്കാനുള്ളതാണ്. അങ്ങനെയാണെങ്കിലും ഏതോ അങ്ങനെ പലതും ഉണ്ടല്ലോ. ഇതൊക്കെ ഏതൊരു കർഹിച്ചല് അത് അത് ഒരിക്കൽ എന്നുള്ള രീതിയിൽ ചില തുടക്കത്തിന് ചില ഇൻ ബിറ്റ്വീൻ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാലുള്ള ആ ഒരു വാചകം കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയുള്ള അതിനൊക്കെ ഓരോന്നിനും ഓരോ അർത്ഥമുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഖലും ച എന്നുള്ളതൊക്കെ അങ്ങനെ ഒരു കൂട്ടിച്ചേർക്കുന്ന രീതിയിലാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയൊക്കെ ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ ഉണ്ട് എന്നില്ലേ, ഒരു ഒരു ഷുവർട്ടി ഉണ്ട് അതിൽ. ഹ എന്നൊക്കെ പറയുമ്പോൾ അത്ഭുതം, ഹി എന്ന് പറഞ്ഞാൽ ഉറപ്പ്, ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇവിടെ അങ്ങയാൽ ഇങ്ങനെയൊക്കെ പറയപ്പെട്ടു, പുരാണങ്ങൾ പറയപ്പെട്ടു, ഇതിഹാസങ്ങൾ പറയപ്പെട്ടു, അല്ലയോ അനഘ, ഒരു പാപമില്ലാത്ത സൂത. ആഖ്യാതാൻ നന്നായിട്ട് പറയപ്പെടുകയും ചെയ്തു, മറ്റേ പഠിപ്പിക്കുകയും ചെയ്തു. പറയുക മാത്രമല്ല പഠിപ്പിക്കുകയും ചെയ്തു എന്നാ. എങ്കിലും എന്തൊക്കെയാണ്? ധർമ്മശാസ്ത്രാണി ഇതിഹാസാനി പുരാണാനി ഒക്കെ പഠിക്കപ്പെട്ടു. യാനി ഉദ നന്നായിട്ട് തന്നെ പറഞ്ഞു. ഏതൊക്കെയോ ചിലതൊക്കെ പറഞ്ഞു, ഒക്കെ പറഞ്ഞു പോ അങ്ങനെയാണ്. ഏതൊക്കെയോ ചിലതല്ല, ഭാഗവതത്തിന് മുന്നേ മുഴുവൻ പറഞ്ഞു എന്നാ സ്വതേ. അപ്പോൾ മുഴുവൻ പറഞ്ഞു, യാനി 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 മുഴുവൻ ഏതൊക്കെ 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 അതൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് പുരാണവും ഇതിഹാസവും ശാസ്ത്രവും ഒക്കെ പറയാനുള്ള കാരണം. പിന്നെ ഇതിൽ ഉപനിഷത്ത് വേദം ഇതൊന്നും പറഞ്ഞില്ല. വേദം പറയൂല, വേദം സൂതം പറയില്ല.
ത്വയാ ഖലു പുരാണാനി സേതിഹാസാനി ചാനഘ ആഖ്യാതാന്യപ്യതീ ആഖ്യാതാന്യപ്യധീതാനി ആഖ്യാതാനി അപി അധീതാനി ആഖ്യാതാന്യപ്യധീതാനി ധർമ്മശാസ്ത്രാണി യാന്യുത. ഇനി ഏഴാമത്തെ ശ്ലോകം. യാനി വേദവിദാം ശ്രേഷ്ഠോ ഭഗവാൻ ബാദരായണ അന്യേ ച മുനയ സൂത പരാവര വിദോ വിദു. ഇനി അല്ലയോ സൂത, സൂത വിദാം അറിവുള്ളവർ, വേദത്തെ അറിയുന്നവർ എന്ന ഒരർത്ഥം, ഈ മറ്റ് പുരാണം തൊട്ടുള്ള ഓരോന്നും അറിയുന്നവര് എന്നർത്ഥം. അറിവുള്ളവർ എന്ന് കൂട്ടിയാൽ മതി. ജ്ഞാനി, ജ്ഞാനം പലതരത്തിലാണ്. അപ്പോൾ അറിവുള്ള എന്ന നിലയ്ക്ക് ശ്രേഷ്ഠ. അപ്പോൾ സൂതൻ സ്വതേ അറിവുള്ള കാര്യത്തിൽ ഏറ്റവും ശ്രേഷ്ഠനാണ്, മുഖ്യനാണ്. അതേപോലെ ഭഗവാൻ ബാദരായണ വ്യാസൻ, ബാദരായണൻ വ്യാസൻ, ബാദരായണി ശ്രീശുക ബ്രഹ്മർഷി മകൻ. അപ്പോൾ ഭഗവാനായിട്ടുള്ള വിഷ്ണുവായിട്ടുള്ള ഈ ബാദരായണൻ, ഈ വ്യാസൻ, യാനി ഏതൊക്കെയാണോ യാതൊന്നിനെയാണോ വേദ അറിയുന്നത്, അറിഞ്ഞത്, പരാവരവിധ പരത്തെയും അപരത്തെയും, പരാവര അത് പര അപരവിധ എന്നാണ് ശരിക്ക്. പക്ഷെ അവിടെ അങ്ങനെ എഴുതുമ്പോൾ വകാരെ പാടൂ തോന്നണം, അത് സംസ്കൃതത്തിന്റെ നിയമം. പരാവര പര അപര വിധ, പരവും അറിയും അപരവും അറിയും. അപ്പോൾ ബ്രഹ്മഭാവത്തെയും അറിയും, അന്യം മറ്റെന്തൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ അറിയും. അന്യം എന്നുള്ളത് ഇപ്പോൾ ഈ ബ്രഹ്മാണ്ടത്തിലുള്ള മാക്സിമത്തിലൊക്കെ അറിയുന്ന കൂട്ടിയാൽ മതി. ഭഗവാനെ അറിയും, ഭഗവത്വത്തെയും അറിയും എന്ന് കണക്കാക്കിയാലും ഉത്തമമാണ്. അപ്പോൾ പരത്തെയും അറിയും അപരത്തെയും അറിയും. അന്യേ മുനയഹാച്ച മറ്റ് മുനികളും ഇതേപോലെ യാനി യാതൊന്നൊക്കെയാണോ വിധു അറിഞ്ഞിരിക്കുന്നത്. അതായത് ഇവിടെ മറ്റു മുനികളെ വെച്ചാൽ വ്യാസൻ മാത്രമല്ല രചിച്ചിട്ടുള്ളൂ, വസിഷ്ഠൻ രചിച്ചിട്ടുണ്ട്, നാരദൻ രചിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓരോ മഹർഷിമാരും പലതും രചിച്ചിട്ടുണ്ടാവാം. അഷ്ടാവക്രന്റെ ഗീതയൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതേപോലെ ചിലവരുടെ ഈ സ്മൃതികൾ, അതിപ്പോൾ മനുസ്മൃതി തൊട്ടുള്ള ഈ വ്യാസന്റെ ഉണ്ട് സ്മൃതി വേറെയുണ്ട്. അപ്പോൾ വ്യാസൻ മാത്രമല്ല പറഞ്ഞിട്ടില്ല, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെ രചിച്ചു എന്തൊക്കെ രചിച്ചു അത് നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഋഷിത്വമുള്ളവരൊക്കെ രചിച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള പരം അറിവുകളും അപരം അറിവുകളും എല്ലാം ഉള്ളതായിട്ടുള്ള സൂത. അപ്പോൾ ഈ സൂതന് വ്യാസനേക്കാൾ കൂടുതൽ വിവരമുണ്ട് എന്ന് പറയേണ്ടി വരില്ലേ? അപ്പോൾ ഒറ്റ സൂതനാണോ അനവധി സൂതനാണോ? അപ്പോൾ സൂതൻ ഒരു കാറ്റഗറിയാണോ?
മാഷന്മാര്, ഗുരുക്കന്മാര്, ആചാര്യന്മാര് എന്ന് പറയുന്ന പോലെ ആവുമോ? അങ്ങനെയൊക്കെ ആവാം. നമുക്കത് ഏതായാലും കുഴപ്പമില്ല. അതിനെ ചർച്ച ചെയ്യണ്ട. അത് ഒരു പുരാണത്തിലും ചർച്ചയായിട്ടുമില്ല. ഇരുപത്തിയെട്ട് സൂതന്മാരുണ്ട് എന്ന് പറഞ്ഞു, ഇരുപത്തെട്ട് കാലത്തെ പറഞ്ഞുകൊണ്ടാണ് അതാത് സൂതന്മാര്. ഇരുപത്തെട്ട് വ്യാസന്മാരുണ്ട് എന്ന് പറഞ്ഞു, അതാത് കാലത്തെയാണ് വ്യാസൻ എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ അതിൻ്റെ മുകളിലായി വ്യാ വ്യാസൻ. വ്യാസൻ എന്ന് പറഞ്ഞാൽ, സൂതൻ എന്ന് പറഞ്ഞാൽ അതൊരാളല്ല, തർക്കം അവിടെയാണ്. മാഷന്മാര്, അപ്പൊ അതൊരു കാറ്റഗറി. ഡ്രൈവർമാര് ഒരു കാറ്റഗറി. എന്നാൽ ഇത് തൊഴിലാണോ? അത് തൊഴിലല്ല. നമ്മൾ ചിലതിനെ തൊഴിലാക്കി ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ചെയ്യുന്നവർ യാജ്ഞികർ. അപ്പോൾ ഈ യാജ്ഞികർ എങ്ങനെയാണോ, പൂജകർ എങ്ങനെയാണോ, അതേപോലെ തന്നെ സൂതൻ, മാഗധൻ, വന്തി, രാജാവ് എന്നൊക്കെ പറയേണ്ടി വരുമോ കാറ്റഗറി എന്ന നിലയ്ക്ക് നമ്മൾ അങ്ങനെ കണക്കാക്കിയാൽ മതി. എന്നാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. പക്ഷേ അത് ഈ വക്രിച്ച ബുദ്ധി ആവണ്ട. ഒരാളായിക്കോട്ടെ, ഭഗവാൻ ഭഗവാൻ തന്നെ എന്നും ഹരിയാ. ഹരിക്ക് യാതൊരു വ്യത്യാസമില്ല. ഹരിയുടെ അവതാരങ്ങൾക്ക് വ്യത്യാസമുണ്ട്. രാമനായിട്ടും ലക്ഷ്മണനായിട്ടും ബലരാമനായിട്ടും ശ്രീരാമനായിട്ടും ശ്രീകൃഷ്ണനായിട്ടും കപില മഹർഷിയായിട്ടും ഋഷഭദേവനായിട്ടും ഒക്കെ വ്യത്യാസമായിട്ടാണ് വരിക. ഇപ്പം നമ്മളെ ഭരിക്കുന്ന ദേവൻ ആരാ എന്ന് ചോദിച്ചാൽ അത് വാമനൻ ആണ് എന്ന് ഉത്തരം പറയണം. കൃഷ്ണനോ രാമനോ അല്ല. ഇപ്പം നമ്മളെ ഭരിക്കുന്നത് വാമനൻ ആണ്. അംശാവതാരം ഇപ്പോൾ വാമനനാണ്. അപ്പം അത് അറിഞ്ഞാലേ ഞാൻ കൃഷ്ണനെ ഉപാസിക്കണം. അപ്പൊ വാമനന് അത്ര സന്തോഷമായിക്കൊള്ളുന്നില്ല. എന്തേലും ആവട്ടെ, അത് വിഷയമല്ല, നമുക്ക് ചർച്ച വേണ്ട. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. യാനി വേദവിദാം ശ്രേഷ്ഠ, ഏതൊക്കെ യാനി ഏതൊക്കെ വേദം, വേദം എന്നുള്ളത് വേദമല്ല, അറിവ് എന്നർത്ഥത്തില് അതിൽ ഏറ്റവും ശ്രേഷ്ഠനാണോ ഭഗവാൻ ബാദരായണ. ബാദരായണനായിട്ടുള്ള വ്യാസന്, കൃഷ്ണദ്വൈപായനന് എല്ലാ വേദങ്ങളും അറിയാം. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, അവാന്തര തമസ് എന്നൊരു വേദ വേദവ്യാസൻ ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ഇത് മുഴുവൻ ഈ രീതിയിലാക്കി തീർത്തത് എന്നെല്ലാം ഒരു ആചാര്യമതം ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൽ ആ എന്നാ അതന്നെ അങ്ങനെ വെക്കണ്ട, ഇങ്ങനെ ഒന്നുണ്ട് അവാന്തര തമസ് എന്ന് പറഞ്ഞിട്ടൊരു ആദ്യത്തെ വ്യാസനെ അവാന്തര തമസായിട്ടാണ് കണക്കാക്കാറ്. എന്തായാലും ആ വ്യാസൻ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ആരാണോ പഠിക്കുന്നത്, ജീവിതത്തിൽ പ്രയോഗിക്കുന്നത്, അവർക്ക് രജോ ഗുണമോ തമോ ഗുണമോ ഇതിന് സാത്വിക ഗുണം കൂടി ഉണ്ടാവില്ല, ശുദ്ധസത്വത്തിലേക്ക് എത്തും എന്നതാണ് നിയമം. അപ്പോൾ നമ്മൾ ഞാനൊക്കെ പുസ്തകം എഴുതിയ ആളാണ്. എൻ്റെ പുസ്തകത്തിൽ നിന്നും നിങ്ങൾക്ക് ഒരു എഴുപത് ശതമാനം അതിൽ സാത്വികതയുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞുവെങ്കിൽ എൻ്റെ കൃതി ധന്യമാണ്. വായിച്ചവർ കുറേ ആളുകളുണ്ടാവും. അപ്പം അതിൽ ഈ സാത്വിക ഭാവത്തെ കൂടുതൽ എനിക്ക് പറയാൻ സാധിച്ചു എങ്കിൽ, ഒരു അഞ്ചാറ് പുസ്തകങ്ങൾ എഴുതുമ്പോൾ അതും ചെറിയ പുസ്തകങ്ങളല്ല, ചിലത് വലുതാണ്, യജ്ഞമായിട്ട് ഞാൻ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിലൊരു സാത്വിക ഭാവം ശ്രോതാക്കള് പഠിതാക്കള് അത് അതിലുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതം ധന്യായി എന്ന കൂട്ടത്തിൽ ഇവിടെ വ്യാസൻ എല്ലാം അറിവുള്ളതാണ്. ആ അറിവിനെ ആർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്? സൂതന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ശ്രീശുക ബ്രഹ്മർഷിക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ സൂതൻ കേട്ടു ഭാഗവതം എന്നുള്ളത് ഭാഗവതത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം അറിയുന്നതായിട്ടുള്ള അറിവ് കൂടുതൽ, ഏറ്റവും കൂടുതൽ അറിവുള്ളയാള് വ്യാസൻ. ആ വ്യാസൻ അന്യേച്ച മുനയ, മറ്റ് മുനികളും ഇതേപോലെ സൂത പരാവര വിദോ വിദു, പരവും അപരവും അറിയുന്നതായിട്ടുള്ള മറ്റ് മുനികളുണ്ട്, ഇവരുണ്ട്. ഇതെല്ലാം ആരാണ് അറിഞ്ഞിരിക്കുന്നത്? അങ്ങ് തന്നെയാണ്. അപ്പോൾ സൂതനാണ് കൂടുതൽ അറിവുള്ളത്. എല്ലാ മുനികൾ പറഞ്ഞതും ഈ സൂതൻ അറിയാം. അതാണ്. അപ്പം അതിന് കുറച്ച് പ്രാധാന്യമില്ലേ? ഉവ്വ്. അപ്പോൾ ആ സൂതനെ, അപ്പോൾ ആരാ സൂതൻ? സൂതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേരാളിയാണ്, നയിക്കുന്നയാളാണ്. ഭാഗവതത്തിലെ സൂതൻ ആരാ? മനസ്സിൻ്റെ തേരാളിയാണ്. പുരാണങ്ങളുടെ, ഈ ശാസ്ത്രങ്ങളുടെ, ഉപനിഷത്തുകളുടെ, ഇതിഹാസങ്ങളുടെ ഒക്കെ ആ സൂതൻ മനസ്സിൻ്റെ തേരാളിയായിട്ടാണ് പറയാറ്. അപ്പം നമ്മുടെ മനസ്സ് ഈ ഭഗവാന്റെ കഥയിലേക്ക് എത്തിക്കുന്നു. സൂതൻ സ്വയമേവ ഒന്നും പറയുന്നില്ല. ആ ആള് പറഞ്ഞു, ഈ ആള് പറഞ്ഞു, ഭാഗവതത്തിൽ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, അത്രയേ ഉള്ളൂ. എന്നിട്ടും നമുക്ക് ആ സൂതൻ മനസ്സിൻ്റെ തേരാളിയായിട്ട് സങ്കല്പിക്കാൻ പറ്റിയെങ്കിൽ ആ ജ്ഞാനിയായിട്ടുള്ള സൂതൻ്റെ ഗുരുവിൻ്റെ അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം, അദ്ദേഹത്തിൻ്റെ ശുദ്ധസത്വഭാവം അത് നമ്മിലേക്ക് പകർന്നു തരപ്പെട്ടു എന്നതാണ്. അതുകൊണ്ട് ഈ ശൗനകാദി മഹർഷിമാർ അദ്ദേഹത്തിനെ പുകഴ്ത്തി. യാനി വേദവിദാം ശ്രേഷ്ഠ ഭഗവാൻ ബാദരായണ അന്യേച്ച മുനയഃ അപി സൂത പരാവര വിദോ വിദുഹു. എല്ലാ കാര്യങ്ങളും അറിയുന്നതായിട്ടുള്ള മുനികളും മറ്റു മുനികളും വ്യാസനും, അവർക്കൊക്കെ എല്ലാ ശ്രേഷ്ഠതയുണ്ട്. അതിൽ വ്യാസന് ലേശം അധികം ശ്രേഷ്ഠതയുണ്ട്. അപ്പൊ ഇവര് പറയുന്നത് മുഴുവൻ ആർക്കറിയും?
അത് മുഴുവൻ അറിഞ്ഞതായിട്ടുള്ള സൂത എന്ന് പറയാണ്. അടുത്ത ശ്ലോകം കൂടി കൂട്ടിച്ചേർക്കണം. യാനി വേദവിദാം ശ്രേഷ്ഠോ ഭഗവാൻ ബാദരായണ അന്യേ ച മുനയ സൂത പരാവരവിദോ വിദു വേത്തത്വം സൗമ്യ തത്സർവം തത്വതസ്തദനുഗ്രഹാത് ബ്രൂയു സ്നിഗ്ധസ്യ ശിഷ്യസ്യ ഗുരവോ ഗുഹ്യമപ്യുതാം. അല്ലയോ സൗമ്യ, സൂതൻ സൗമ്യഭാവമാണ്. സൂതന് മാത്രമല്ല, ജ്ഞാനമുള്ളവരൊക്കെ ശാന്തന്മാരായിരിക്കും, സൗമ്യഭാവമാവും. അപ്പോൾ ജ്ഞാനമുണ്ടോ, ഭഗവാനെ കുറിച്ച് പഠിക്കുന്നുണ്ടോ, ഭഗവാനെ അറിയുമോ, അയാൾക്ക് ബ്രാഹ്മണൻ എന്നുള്ള രീതിയിലാണ് അർത്ഥം വരിക. സൗമ്യഭാവം ഉറപ്പാണ്, സദാ സന്തുഷ്ട മനസ്സാ വിപ്ര എന്നാണ്. അപ്പോൾ ഇവിടെ പൂണുനൂലില്ല, പക്ഷേ സൗമ്യനാണ്, സന്തുഷ്ടനാണ്, വിപ്രഭാവാണ്. തൽ സർവം അതൊക്കെയും ആരൊക്കെ ഏതൊക്കെ, ഇപ്പൊ നാരദൻ എഴുതിയത്, വസിഷ്ഠൻ എഴുതിയത്, ബാദരായണൻ വ്യാസൻ എഴുതിയത് ഒക്കെ സൂതനറിയാം. അതെല്ലാം അറിയുന്ന വേഥ ത്വം സൗമ്യ തൽ സർവം തത് അനുഗ്രഹാത്. ആരുടെ അനുഗ്രഹം? ഈ ഗുരുക്കന്മാരുടെ മുഴുവൻ അനുഗ്രഹം. അതാണ് എല്ലാ ഗുരുക്കന്മാരുടെയും അനുഗ്രഹത്തെ കിട്ടിയതായിട്ടുള്ള, മാത്രമല്ല തത്വതഃ, അത് താത്വികമായിട്ട് തന്നെ അറിയണു എന്നാണ്. എന്താ ഈ താത്വികമായിട്ട് അറിയുക? ചില ചില കാര്യങ്ങൾ ഇപ്പം നമ്മൾ ഈ കണക്കൊക്കെ പഠിക്കുമ്പോൾ ഇന്ന രീതിയിൽ എന്ന് നിയമേന പറഞ്ഞിട്ടുണ്ടാവും. ആ തത്വം എന്താ, ഈ തത്വം എന്താ, കെമിസ്ട്രിയിൽ ആ തത്വം, അതൊക്കെ ഓരോ പഠിക്കുന്നവർക്ക് നല്ലോണം അറിയാം. എന്ന കൂട്ടത്തിൽ ഇതും ഇതു തന്നെയാണ് ഇത്, ഇതിന് മാറ്റമില്ല. അങ്ങനെ പറയുന്നതിനെ താത്വികം എന്ന് പറയും. അതുകൊണ്ടാണ് ഈ ശാസ്ത്രം എന്ന് പറയാനുള്ള കാരണം. സാമൂഹ്യ ശാസ്ത്രം, സാമൂഹ്യ ശാസ്ത്രത്തിലൊക്കെ പിഴവുണ്ട് കേട്ടോ. അത് ഓരോരുത്തര് അവരവര് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ചരിത്രം വളച്ചൊടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പം അത് നോക്കണ്ട, സാമൂഹ്യം അങ്ങനെ ശാസ്ത്രം വെക്കണ്ട, പറയുക അങ്ങനെയാന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇത് ഇത് തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറയുന്ന താത്വികം. കഥകളെ പറയുമ്പോൾ അത് താത്വികമായിട്ട് പറയാൻ പറ്റണം. കഥയും തത്വമാണ്, കഥയുടെ ആന്തരാർത്ഥവും തത്വമാണ്, അതിൻ്റെ പ്രയോഗാർത്ഥവും തത്വമാണ് തത്വമാണ്. അപ്പം അങ്ങനെ പഠിക്കണം. അങ്ങനെ പഠിച്ചാലേ അതിൻ്റെ ഫലമുള്ളൂ. ഇങ്ങനെ തൽ സർവം താത്വികമായിട്ട് അറിയുന്ന സൂത, ഇത് ഗുരുക്കന്മാരുടെ അനുഗ്രഹം അങ്ങ് നേടിയത് കൊണ്ടാണല്ലോ, തത്വജ്ഞനായത് കൊണ്ടല്ലേ അങ്ങ് ഇപ്പോൾ ഇതാ ഈ പ്രധാനപ്പെട്ട സീറ്റിലിരിക്കണത്. അങ്ങനെയുള്ള ത്വം അല്ലയോ സൂത വേഥ അറിയുന്നു. എന്താ അറിയുന്നത്? ഗുരവഹ, ഗുരുക്കന്മാര് സ്നിഗ്ധസ്യ സ്നേഹമുള്ളതായിട്ടുള്ള ആർദ്രഭാവത്തോടു കൂടിയിരിക്കുന്ന സ്നേഹം വാത്സല്യം തുടങ്ങിയുള്ള കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ സ്നേഹം സ്നിഗ്ധം നല്ല മയം നല്ല മൃദു ഒരു പ്രത്യേക വാത്സല്യം അമ്മയ്ക്ക് കുഞ്ഞിനോട്, ഗുരുവിന് ശിഷ്യനോട്, രാജാവിന് പ്രജയോട്, ഭർത്താവിന് ഭാര്യയോട്, ഭാര്യയ്ക്ക് ഭർത്താവിനോട് ഒക്കെ ഈ മൃദുഭാവം വേണം, ഈ സ്നേഹം വേണം. മനസ്സിങ്ങനെ അലിയണം സ്നേഹത്തോടു കൂടിയിട്ട്. സഹോദരന്മാർ തമ്മിൽ, സഹോദരീ സഹോദരന്മാർ തമ്മിൽ, അതേപോലെ തന്നെ ഈ പഞ്ചഭൂതങ്ങളെയും ഭൂമിയെ സ്നേഹിക്കണം, വെള്ളത്തിനെ സ്നേഹിക്കണം, നദിയെ സ്നേഹിക്കണം. നദിയെ സ്നേഹിക്കാത്തതുകൊണ്ടാണ് അതിനെ മലിനമാക്കണതേ. അന്തരീക്ഷത്തെ സ്നേഹിക്കണ സ്നേഹിക്കാത്തതുകൊണ്ടാണ് അന്തരീക്ഷത്തെ മലിനമാക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടായാലും നമ്മുടെ കൂട്ടുകാരോ ബന്ധുക്കളോ ഒക്കെ ആയാലും അവരെ ചീത്ത പറയാൻ മറ്റു കാര്യങ്ങളൊക്കെ എന്താ ചെയ്യണത്? ഞാൻ എനിക്ക് നല്ല സ്നേഹം ഉണ്ടാവുകൊണ്ട് അവനെ തച്ച് പഠിപ്പിക്കണത് എന്നൊക്കെ ചിലർ കേമായിട്ട് പറയണ കേൾക്കാം. അതത്ര ശരിയല്ല. രാജാവ് പോലും ശിക്ഷിക്കാൻ പാടുമോ എന്ന് ചോദിച്ചിട്ട് എത്ര ചെയ്യാവൂ? ചർച്ച ചെയ്ത് മഹർഷിമാര് മറ്റേ മന്ത്രിമാര് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പുരോഹിതന്മാര്, മന്ത്രിമാര്, ഈ ബ്രാഹ്മണരായിട്ടുള്ള അവരോട് ഇതിൻ്റെ മുഴുവൻ പറഞ്ഞതിൻ്റെ ശേഷം സമ്മതം കിട്ടിയിട്ട്, മന്ത്രിമാർ രണ്ട് തരത്തിലുണ്ട്. ഈ കരംപിരിവ് തൊട്ടുള്ള കാര്യങ്ങളൊക്കെ പണ്ടൊക്കെ മന്ത്രിമാരാ ചെയ്യുക. അപ്പോൾ അതല്ല, മറിച്ച് ഈ ഇതാണ് നിയമം, ഇന്ന പ്രകാരത്തിൽ ഇന്ന പ്രമാണം ഇന്നതിലുണ്ട്, അതുകൊണ്ട് ഇന്ന രീതിയിൽ എന്നെല്ലാം വ്യാഖ്യാനിച്ച് അത് ശരി എന്ന് ഒരാൾ പറഞ്ഞ് വേറെ ആൾ പറയാ വേറെ ആൾ പറഞ്ഞ് അത് രണ്ടും കൂട്ടി യോജിപ്പിച്ച് രണ്ടും രണ്ട് രണ്ടുപേരും കേൾക്കാത്ത രീതിയിൽ പറഞ്ഞ് അങ്ങനെയൊക്കെ അനവധിയുണ്ട്. ഒരു ശിക്ഷ വിധിക്കണം വെച്ചാൽ വളരെ ചർച്ച ചെയ്തിട്ട് വേണമെന്നാണ്. വളരെ വളരെ ബുദ്ധിമുട്ടാ. ഉം ഏതായാലും വിഷയം ഇത്രയേ ഉള്ളൂ. ഗുരുക്കന്മാരുടെ അനുഗ്രഹമുണ്ടായത് കൊണ്ട് ഈ സ്നേഹവാത്സല്യം മുഴുവൻ സൂതന് കിട്ടിയിട്ടുണ്ട്. ശൗനകാദി മഹർഷിമാരാണ് സൂതനോട് പറയണത്. അപ്പോ ഗുരുക്കന്മാര് സ്നേഹമുള്ള വാത്സല്യമുള്ള ശിഷ്യനോട്, ശിഷ്യസ്യ ശിഷ്യന് വേണ്ടിയിട്ട് എന്ന് സാരം, ശിഷ്യന്റെ ഗുഹ്യം അഭി ഗുരുവിന്റെ ഏറ്റവും മാക്സിമത്തിലുള്ള അറിവ് കൂടി, അതായത് മറ്റാർക്കും അറിയില്ല, ഗുരുവിന് മാത്രമേ അറിയുള്ളൂ, അത് വാത്സല്യമുള്ള ശിഷ്യനോട് പ്രത്യേകമായിട്ട് പറഞ്ഞു കൊടുക്കും. ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ അവനവനുള്ള മുഴുവനെ ശിഷ്യന് പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് ഗുരുവിൻ്റെ സ്ഥാനത്തേക്ക് ഗുരു ശിഷ്യനെ അവരോധിക്കണം. ഗുരുവിൻ്റെ മീതെ പഠനം, ചില ഗുരുവിനേക്കാൾ കൂടുതൽ അറിവ് കിട്ടുന്ന രീതിയിൽ ഈ ശിഷ്യനെ വളർത്തണം. അതാണ് സ്വതേ നിയമം, അതാണ് ഗുരു. അപ്പൊ അത് അങ്ങക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, അത് സത്യമാണ്. സൂതനത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ സൂതന് ഇത് കിട്ടിയത് കൊണ്ട് കൂടുതൽ വിനയവും ഉണ്ട് എന്ന് സാരം. അതാണ്. അപ്പൊ എത്ര കൂടുതലായി? സാധാരണ ഒരു ഗുരു അല്ല, അതിനേക്കാൾ കൂടുതൽ ഈ ഗുരുസ്ഥാനം ആർക്കുണ്ട്? സൂതനുണ്ട്. പക്ഷേ സൂതൻ ഒരിക്കലും ഞാൻ ഗുരുവാണ് ഞാൻ എന്ന് പറയുന്നേ ഇല്ല. അപാര ഗുരുത്വ. സൂതന്റെ ഗുരുത്വം മറ്റുള്ള ഗുരുക്കന്മാർക്ക് ഉണ്ടോ ചോദിച്ചാൽ അറിയില്ല നമ്മൾ. പക്ഷേ ഈ സൂതൻ ഏകനാണോ എന്നറിയാത്തത് കൊണ്ട്, ഈശ്വര അവതാരമായിട്ട് കണക്കാക്കാത്തത് കൊണ്ട് സൂതനെ നമ്മളിട്ട് പൂജിക്കുകയും പതിവില്ല. സൂതൻ കാറ്റഗറി ആണെങ്കിൽ അനവധി സൂതന്മാരാവുമല്ലോ. അപ്പൊ നമുക്ക് ധൈര്യം ഒരു കഷ്ടമായി, അതാ പ്രശ്നമായി. നേരെ മറിച്ച് വ്യാസനെ അങ്ങനെയല്ല, ഈശ്വരാവതാരാണ്, അതുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പൊ ശരിക്കും സൂതനെയല്ലേ പൂജിക്കേണ്ടത്? സൂതനെയാണ് പൂജിക്കേണ്ടത്. സൂതനെ പൂജിക്കാം. എങ്ങനെയാ പൂജിക്കേണ്ടത്? ഇതെല്ലാം പറഞ്ഞു തന്നതായിട്ടുള്ള ഗുരുസ്ഥാനത്ത് ഈശ്വര തുല്യമായിട്ട് തന്നെ പൂജിക്കണം. പക്ഷെ അത് പറഞ്ഞിട്ടുമില്ല, അത് അലസം. ഏതായാലും ഇവിടെ ഏറ്റവും ഗുഹ്യം കൂടി പറഞ്ഞു കൊടുത്തു. ബ്രൂയുഹു ഉത, നിശ്ചയം, ഉറപ്പ്, നന്നായിട്ട് തന്നെ പറഞ്ഞു പറഞ്ഞു കൊടുത്തിരിക്കും. അങ്ങേക്ക് അത് അറിയുകയും ചെയ്യാം, ഞങ്ങളോടത് പറയണ്ടല്ലോ. അപ്പോൾ വേത്താത്വം സൗമ്യ, ഈ രണ്ട് ശ്ലോകങ്ങളും ഒരുമിച്ച് കണക്കാക്കണം. അങ്ങനെ കണക്കാക്കുമ്പോൾ വേത്താത്വം സൗമ്യ, സൗമ്യനായിട്ടുള്ള സൂത അങ്ങേക്കെല്ലാം അറിയാം. വേത്ത അറിയുന്നവനാണ്. തത് സർവം മുഴുവൻ അറിയാം. മാത്രമല്ല തത്വതഃ താത്വികമായിട്ട് തന്നെ അറിയാം. തത് അനുഗ്രഹാത് ഗുരുക്കന്മാരുടെ മുഴുവൻ അനുഗ്രഹത്തെ നേടിയത് കൊണ്ട് അത് മുഴുവൻ അറിയാം. ബ്രൂയു പറഞ്ഞിട്ടുണ്ടാകുമല്ലോ ഗുരുക്കന്മാർ അങ്ങയോട് പറയുക എന്നാണ് ബ്രൂയു. സ്നിഗ്ധസ്യ എന്താണ്? സ്നേഹത്തോടു കൂടിയ ഒരു ഭാവം ഈ ഗുരുവിന് ശിഷ്യനോട് ഉണ്ട് എങ്കിൽ, ശിഷ്യൻ അത്രത്തോളം ഗുരുവിന് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട് എങ്കിൽ അത് ഉറപ്പാ ഉണ്ടാവും. ആ സ്നിഗ്ധസ്യ, ആ സ്നേഹത്തിന്റെ ഫലമായിട്ട് ശിഷ്യസ്യ, നീ ശിഷ്യനാണല്ലോ, ആ അങ്ങനെയുള്ള ശിഷ്യന്മാരോട് ഈ ശിഷ്യന്റെ ഭാവം, അവിടെ ശിഷ്യസ്യ എന്നുള്ളത് ശിഷ്യ ശിഷ്യന്റെ ഈ ഭാവം. അപ്പോ ഗുരുക്കന്മാർക്ക് ശിഷ്യനോട് വാത്സല്യമുണ്ടാവണമെങ്കിൽ അങ്ങോട്ട് ചെയ്തു കൊടുക്കുന്നതും അതേപോലെ തന്നെ, ഇങ്ങോട്ട് കിട്ടുന്നതിനെ അങ്ങോട്ട് ചെയ്തു കൊടുക്കണം. അതിനൊക്കെ ചില വിധികൾ കുറേയുണ്ട്, പിടുപണി മാത്രമല്ല മറ്റു പലതുമുണ്ട്. ഏതായാലും അത് സ്നേഹത്തെ സ്വീകരിക്കാൻ സാധിച്ചു ശിഷ്യന്റെ ഈ പ്രാഗൽഭ്യം കൊണ്ട്. ഗുരവഹ, അതുകൊണ്ട് ഈ ഗുരുക്കന്മാര് എല്ലാവരും ഗുഹ്യം, ഏറ്റവും ഒളിഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഗൂഢമർമ്മ അതിനെപ്പോലും അഭി ഗുഹ്യം അഭി ഉത, അതുപോലും ഉത പറഞ്ഞിട്ടുണ്ട്, ഉറപ്പ്, നിശ്ചയം, ഇത് മുഴുവൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ സൂതനെ പുകഴ്ത്തുകയാണ് അപ്പോൾ ഈ കാര്യങ്ങൾ പറയുമ്പോൾ. യാനി വേദവിദാം ശ്രേഷ്ഠോ ഭഗവാൻ ബാദരായണ അന്യേ ച മുനയ സൂത പരാവരവിദോ വിദു വേത്ഥത്വം സൗമ്യ തത്സർവം തത്വതഃ തത് അനുഗ്രഹാത് ബ്രൂയു സ്നിഗ്ധസ്യ ശിഷ്യസ്യ ഗുരവോ ഗുഹ്യം അപി ഉദ. അപ്പോൾ ഗുരുക്കന്മാരെയും ശിഷ്യന്മാരെയും ഒരേപോലെ പ്രശംസിച്ചുകൊണ്ട് ഇനി ഗുരുക്കന്മാരിൽ നിന്നല്ല, ശിഷ്യനായിട്ടുള്ള സൂതൻ ഗുരുവിന്റെ സ്ഥാനത്ത് എത്തിയിരിക്കുന്നു സൂത. അതുകൊണ്ട് ഗുരുക്കന്മാർ പറഞ്ഞു കൊടുത്ത ഏറ്റവും ഗോപ്യമായിട്ടുള്ള ഗൂ മറ്റേ ഗൂഢം മർമ്മം, ആ ഗോപ്യമായിട്ടുള്ള രഹസ്യം അത് മുഴുവൻ, ഗുഹ്യം അത് മുഴുവൻ പറഞ്ഞു തരൂ എന്ന് പറയാൻ വേണ്ടി പോവുകയാണ്. ഇതൊക്കെ അങ്ങേക്ക് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു ആദ്യം പുകഴ്ത്തുകയാണ്. എട്ടാമത്തെ ശ്ലോകം കൂടി ഇപ്പോൾ പറഞ്ഞു. ഇനി ഒമ്പതാമത്തെ ശ്ലോകം തൊട്ട് നമുക്ക് അത് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ. ഇപ്പോൾ പറഞ്ഞത് മൂന്ന് കഴിഞ്ഞ് നാലാമത്തെ ഭാവം, നാലാമത്തെ പാഠമാണ്. ശ്രീഹരി നാരായണ.